പ്രശസ്ത നടൻ മരിച്ച നിലയിൽ. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നാൽപ്പത്തി ആറാം വയസ്സിലാണ് നടൻ ബെഞ്ചി ഗ്രിഗറി അന്തരിച്ചത്. സ്വന്തം കാറിൽ നടനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. നടൻ്റെ സഹോദരി റബേക്കയാണ് ഈ ദുഃഖവാർത്ത പുറത്തുവിട്ടത്. എൺപതുകളിലെ പ്രശസ്ത അമേരിക്കൻ ടി വി ഷോയായ ആൽഫിൽ ബാലതാരമായി പ്രത്യക്ഷപ്പെട്ട് ജനമനസ്സുകളിൽ ഇടം നേടിയ താരമാണ് ബെഞ്ചി ഗ്രിഗറി. നാൽപ്പത്തിയാറാം വയസ്സിൽ പ്രിയതാരം അന്തരിച്ചുവെന്ന് ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.